കാക്കവയലിൽ ആദ്യമായി നടക്കുന്ന ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ഉത്സവാഘോഷ ഛായയിലാണ് അരങ്ങേറുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് കാണികളുടെ സാന്നിധ്യത്തിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ആദ്യ ശ്രമം വിജയിച്ചതോടെ അടുത്ത വർഷം ഇതിലും ഭംഗിയായി ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ചൂടേറ്റു തളരുന്ന പകൽ പിന്നിടുമ്പോൾ കാക്കവയലിലെ കളിക്കളത്തിൽ ദീപങ്ങൾ തെളിയുന്നു. ഒരു നാടിന്റെ സ്പന്ദനമായ കാൽപന്തിന്റെ പോരാട്ടത്തിനുള്ള വേദി ഉണരുകയാണ്. കൊച്ചുപിച്ചടക്കം സ്ത്രീകളും കുട്ടികളുമെല്ലാം കുറച്ചു ദിവസമായി സായാഹ്നങ്ങൾ ചിലവഴിക്കുന്നത് ഈ മൈതാനത്തിനരികിലാണ്. പോയ കാലത്തെ പ്രതാപത്തിന്റെ ഓർമ്മകൾ പേറുന്ന മണ്ണിൽ നല്ല നീക്കങ്ങൾക്ക് മനസ്സറിഞ്ഞ് പിന്തുണ നൽകി അവർ കളി ആസ്വദിക്കുകയാണ്. അതെ, ഈ ടൂർണമെന്റ് ഒരു നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞു.
അറിയത്തില്ല, സോ കൊള്ളാം, നല്ലായിരുന്നു, നല്ല വൈബ്.
അടിപൊളി.
നൂറുകണക്കിന് കാണികൾക്ക് നടുവിൽ വലിയ ആവേശത്തോടെ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ സംഘാടകരും ഹാപ്പി.
കാക്കവയൽ പിന്നെ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു ഫുട്ബോൾ മതി രണ്ടു മൂന്നാൽ ആൾ കൂടി ആലോചിച്ച് ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അക്കാദമിയിലെ കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്പോർട്സ് അക്കാദമിയും ബ്രദേഴ്സ് ക്ലബ്ബും കൂടി സംയുക്തമായി വന്നപ്പോൾ, സംയുക്തമായി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ചെറിയ തോതിൽ തുടങ്ങാമെന്ന് നമ്മൾ ആലോചിച്ചെങ്കിലും ഒരുപാട് ആളുകൾ ഇതിന് സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സ്പോൺസർമാരായിട്ടും അതോടൊപ്പം തന്നെ ഞങ്ങളെ സഹായിക്കാനും ക്ലബിലെ കുട്ടികളും അത് പിന്നെ അക്കാദമിയിലെ കുട്ടികളും ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഇതൊരു വലിയ ഒരു സംരംഭമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതോടൊപ്പം നാട്ടുകാർ, ഞങ്ങൾ ഇത്ര ജനങ്ങളൊരു ഇത്ര വലിയൊരു ജനങ്ങളുണ്ടാവും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
മികച്ച ടീമുകളെ പങ്കെടുപ്പിച്ച് ഒരുക്കിയ ആദ്യത്തെ ടൂർണമെന്റ് വലിയ വിജയമായതോടെ വരും വർഷങ്ങളിൽ കുറച്ചുകൂടി ഗ്രാൻഡായി നടത്താനുള്ള തീരുമാനത്തിലാണ് സംഘാടകർ. മലനാട് ന്യൂസ്, മീനങ്ങാടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.